ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് നിങ്ങൾ കാണുന്ന പോലെ മഹേന്ദ്രൻ്റെ ട്രിയോൻ്റെ ഒരു സർവീസ് സെൻറ്റർ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പല വീഡിയോകളിലും മഹേന്ദ്രയുടെ സർവീസിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല, എന്തായാലും മഹേന്ദ്രയുടെ ട്രിയോ വണ്ടി എടുത്തവർക്ക് ഒരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ട്രിയോ വണ്ടി മാത്രം, അതായത് മഹേന്ദ്രയുടെ ഇലക്ട്രിക് വാഹനം മാത്രം സർവീസ് ചെയ്യുന്ന ഒരു സർവീസ് സെൻറ്റർ വന്നിട്ടുണ്ട്. ഏകദേശം 20-ൽ കൂടുതൽ വണ്ടികൾ ഒരേ സമയത്ത് സർവീസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ സർവീസ് സെൻറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടമാനം പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഉഷാറാണ് ഇതിന് മാത്രമായിട്ടൊരു സർവീസ് സെൻറ്റർ വന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കൂടുതലായിട്ടുള്ളത്. ഇവിടെ വണ്ടി സർവീസ് ചെയ്യാൻ വന്ന ഡ്രൈവർമാരോടും അതേപോലെ കമ്പനീൻ്റെ ആൾക്കാരോടൊക്കെ ഒന്ന് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാനിപ്പോൾ ഉള്ളത് മഹീന്ദ്രൻ്റെ സർവീസ് സെൻ്ററിലാണ്. അത് ഇലക്ട്രിക്കിന് പ്രത്യേകമായിട്ട് മലപ്പുറത്തൊരു സർവീസ് സെൻറ്റർ തുടങ്ങിയിട്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ്. അവിടെ സർവീസിന് വന്ന കുറച്ച് ഡ്രൈവർമാരുണ്ട്. അതിൽ ഡ്രൈവർമാരോട് നമുക്ക് ഒന്ന് ചോദിക്കാം ഈ സർവീസ് സെൻറ്ററിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന്. ഹലോ, പേരെന്തായിരുന്നു?
ഹലോ, അഷ്റഫ് മടത്തിൽ.
മടത്തിൽ. അപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
വണ്ടി ഞാൻ ഫസ്റ്റിൽ ട്രിയോ എന്നെ എടുത്തിരുന്നത്.
ആ,
പിന്നെ അത് മാറ്റിയാണ്ട് ഇപ്പോൾ ട്രിയോ പ്ലസ് എടുത്തു.
പ്ലസ് എടുത്തത്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ സർവീസ് എല്ലാ വണ്ടി മിക്സ് ആയിട്ടാണെന്നുള്ളൊരു പരാതിയാണ് തൊഴിലാളികൾക്കൊക്കെ ഉണ്ടായിരുന്നത്. അത് കമ്പനീനെയും ഷോറൂം അധികൃതരെയൊക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അവരതിന് മാറാൻ തയ്യാറായി. അപ്പോൾ അതേപോലെ ഇപ്പോൾ സർവീസ് സെൻറ്റർ മാറ്റി, അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമുക്കിപ്പോൾ കിട്ടിയത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമായി. ഇപ്പോൾ ഇതിങ്ങനെ ഇതിപ്പോൾ ലോഞ്ച് ചെയ്ത ആ ടൈമിൽ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു.
ആ
മറ്റേ ആദ്യത്തെ സർവീസ് സ്റ്റേഷനിൽ രണ്ട് വണ്ടിയും കൂടി, അതായത് മഹീന്ദ്ര ഡീസൽ വണ്ടി, ഗ്യാസ് വണ്ടി, ഇലക്ട്രിക് വണ്ടി ഒക്കെ ഒന്നിച്ചായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് പണിക്കാരെ ഒന്നിച്ച് കിട്ടൂലായിരുന്നു. അവർ ചിലപ്പോൾ മറ്റേ വണ്ടീൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. നമ്മൾ വരുമ്പോൾ കുറേ നേരം വെയിറ്റിങ്ങും അങ്ങനത്തെ പരാതികൾ നമ്മൾ ബാബു സാറിനോട് തന്നെ ഇത് ഈ പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് വളരെ ഇത് ഇപ്പോൾ ഈ ട്രിയോ വണ്ടിക്ക് മാത്രമായിട്ടൊരു സർവീസ് സെൻ്റർ ആയപ്പോഴേ വളരെയധികം സന്തോഷമായി.
ഏകദേശം ഒരു 10-20 വണ്ടികൾ ഒരേ സമയത്ത് സർവീസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ ഇപ്പോൾ പഴയ പോലെ കുറേ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ പിന്നെ ആ
പെട്ടെന്ന് ഇവരിപ്പോൾ നമ്മളെ പണിക്കാരൊക്കെ ഇപ്പോൾ എല്ലാം നല്ല ഈ വണ്ടിനെ കുറിച്ച് നല്ല ബൈഹാർട്ടായിട്ടുണ്ട്. അവരവരെ സർവീസൊക്കെ വളരെ പക്കയാണ്. പെട്ടെന്ന് ചെയ്ത് തന്നുകൊണ്ട് നമ്മളെ വണ്ടിനെ വേഗം ഒഴിവാക്കി തരുന്നുണ്ട്.
നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി മെച്ചപ്പെട്ടിട്ടുണ്ട്.
വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വണ്ടിയാണെങ്കിലും ഇപ്പോൾ സീറോ മെയിൻ്റനൻസ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിട്ട് 7 മാസമായി. ഇതുവരെ ആ പ്ലസ് എടുത്തു.
പ്ലസ് ആണോ? പ്ലസ് ആണോ എടുത്ത്?
ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇപ്പോൾ ഒരു വർഷമായ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ ഒരേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഒരു ആദ്യത്തെ വണ്ടിനെ അപേക്ഷിച്ച് പുതിയ വണ്ടി വളരെ 100ക്ക് 100 നല്ല നല്ല റണ്ണിങ് ആണെങ്കിലും പിന്നെ നമ്മൾ പിന്നെ ഈ ചാർജിങ്ങിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിലേ ഓട്ടോമാറ്റിക് അത് പിന്നെ ബൂസ്റ്റിങ്
അപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇലക്ട്രിക് വണ്ടിക്ക് പ്രത്യേകമായിട്ടൊരു സർവീസ് സെന്റർ മലപ്പുറത്താണ് വന്നിരിക്കുന്നത്. അത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് എല്ലാ ജില്ലയിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതേപോലെ ഇലക്ട്രിക് വണ്ടികൾക്കായിട്ട് മഹേന്ദ്രയും ഒക്കെ പ്രത്യേകം പ്രത്യേകം സർവീസ് സെന്ററുകൾ കൊണ്ടുവരട്ടെ, സർവീസ് മെച്ചപ്പെടുത്തട്ടെ.
അതിൽ നമ്മൾ പ്രത്യേകിച്ച് ബാബു സാറിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം നമ്മൾ പറഞ്ഞത് പെട്ടെന്ന് പരിഗണിച്ചു തന്നു. നമ്മൾ കസ്റ്റമർ പറഞ്ഞിരുന്നത് പെട്ടെന്ന് മൂപ്പര് അത് പിന്നെ പരിഗണിച്ച് തന്നു. നമുക്കായിട്ട് സെപ്പറേറ്റ് ഒരു സർവീസ് സ്റ്റേഷൻ കൂടെ തുടങ്ങി. അതിന് സെപ്പറേറ്റുള്ള പണിക്കാരെന്നെ ഇവിടെ വെച്ചിരിക്കുകയാണ്. അത്
സെപ്പറേറ്റ് അതിൻ്റെ പണിക്കാരാണ്, വേറെ തന്നെ പണിക്കാരാണ്.
ഇവർ ഇത് പിന്നെ നല്ല ട്രെയിനിങ് കിട്ടിയ പണിക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ എന്തുകൊണ്ടും വളരെ ഒരു എന്താ സന്തോഷം ഉളവാക്കുന്ന കാര്യമാണ് ഈ കാര്യങ്ങളൊക്കെ.
ഓക്കെ, കാര്യങ്ങൾ പങ്കുവെച്ചതിൽ വളരെയേറെ നന്ദിയുണ്ട്.
ശരി എന്നാൽ.
നമ്മൾ അടുത്തൊരു ഡ്രൈവറുണ്ട്, ഡ്രൈവറോടൊന്ന് ചോദിക്കാം. ഹലോ,
സലാം.
എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് അലി, വേങ്ങര പൂച്ചലമാട്.
മുഹമ്മദ് അലി. എവിടെ സ്ഥലം? എന്തൊക്കെയാണ് പിന്നെ ഇവിടെ വണ്ടി സർവീസിന് വന്നതാണോ?
ഞാൻ ഇന്നിപ്പോൾ വണ്ടി സർവീസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഷോറൂം ബാബു സാറ് പറഞ്ഞു ഉദ്ഘാടനം കഴിഞ്ഞു.
ആ ആ
അപ്പോൾ അത് കാണും ചെയ്യാം. അപ്പോൾ പ്രത്യേകിച്ച് നല്ല ഉഷാറായിപ്പോൾ.
ഉഷാറായി.
ഒറ്റയടിക്ക് കാര്യം വെച്ചാൽ നമ്മൾ ഒന്നായിട്ട് അവിടെ ഒന്നായിട്ടൊരു എല്ലാം കൂടി ഡീസൽ വണ്ടിയും എല്ലാം കൂടി ഒരു ഇതായിരുന്നു.
ആ
അപ്പോൾ ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ഇങ്ങനെ ടീയൊക്കെ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ചു.
ആ
ഒരു മേഖല. അപ്പോൾ അങ്ങനെ
അപ്പോൾ സർവീസൊക്കെ കഴിഞ്ഞ നിങ്ങളെ
സർവീസൊക്കെ കഴിഞ്ഞപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോഴാണ് നിങ്ങളെ യാദൃശ്ചികമായിട്ട് നമ്മൾ കണ്ടുമുട്ടിയത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വളരെ ഉഷാറാണ്. കാരണം പണിക്കാർ സെപ്പറേറ്റ്, ഏരിയന് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ഇലക്ട്രിക്കിന് മാത്രം ഒരു ഏരിയയായി മാറി.
കാരണം അവിടെ ചെന്നിട്ട് മറ്റൊരു ചെല്ലുമ്പോൾ എല്ലാം കൂടി എന്നിട്ട് ആരോടാ എന്താ പറയാമെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരോട് പറഞ്ഞാൽ ഇലക്ട്രിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കുന്ന ആളുകൾ അതിനോട് ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം. അപ്പോൾ ആ പണി പെട്ടെന്ന് ഇപ്പോൾ അതിനെ ഇതിൽ അവർക്ക് തീർത്ത് കൊടുക്കാൻ കഴിയും, നമുക്ക് നിൽക്കുകയും ചെയ്യാം.
അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മലപ്പുറം പ്രീമിയർ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഇങ്ങനെയും കസ്റ്റമർക്ക് സപ്പോർട്ടായിട്ട് ഇത്രയും നല്ല രീതിയിൽ ഒരു 10-20 വണ്ടി ഒരേ സമയത്ത് സർവീസ് ചെയ്യാൻ പറ്റിയ സംവിധാനവും അതിനുള്ള പണിക്കാരെയൊക്കെ സെറ്റാക്കിയതിൽ ആദ്യം ഈ ഷോറൂമിൻ്റെ മാനേജ്മെൻറ്റിനും അതേപോലെ കമ്പനിക്കും നന്ദി അറിയിക്കേണ്ടതാണ് തൊഴിലാളികൾ എന്നുള്ള നിലയിൽ.
നമ്മൾ ഏറ്റവും പറയാനില്ല, കാരണം ചില അതിൻ്റെ ലെവലിൽ നമുക്ക് കിട്ടുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ എല്ലാവരും പറയുന്ന ചില ആളുകൾ പറയുന്ന മാതിരിയല്ല, എല്ലാ നമുക്ക് നല്ല സേവന അതായത് രീതിയിൽ ബാബു സാറാട്ടെ അല്ലെങ്കിൽ മാനേജറാട്ടെ സർവീസ് സെൻ്ററിൽ അതിൻ്റെ രീതിയിൽ ചെയ്തു തരുന്നുണ്ട്.
ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വന്നില്ല.
ഇല്ല ഇല്ല, ഇതുവരെ ബുദ്ധിമുട്ടൊന്നും എന്നെ സംബന്ധിച്ചോളം വന്നിട്ടില്ല.
ഇപ്പം എത്രയാണ് വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് പോയാൽ ഞാൻ 2 വർഷം 3 മാസം കഴിഞ്ഞു.
2 വർഷം 3 മാസമായി.
2022 കഴിഞ്ഞ് 80,000 കിലോമീറ്റർ ഓടി.
80,000 ഓടി. ആ, വളരെ ഉഷാറാണല്ലോ.
അപ്പോൾ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല ലെവലിൽ. ഇപ്പോൾ അല്ല, ട്രിയോ 2.
ഏതാ, ട്രിയോ ആണോ ട്രിയോ പ്ലസ് ആണോ? ട്രിയോ ആണ്, ഫസ്റ്റത്തെ മോഡൽ.
ഫസ്റ്റ് അല്ല, സെക്കൻഡ് ട്രിയോ 2 ഇല്ലേ, 20.
ആ, പ്ലസ് ഇറക്കുന്നതിന് മുമ്പുള്ള മോഡൽ.
പ്ലസ് ഇറക്കുന്നതിന് മുമ്പ്.
ആ, ഓക്കെ. കാര്യങ്ങളൊക്കെ പങ്കുവെച്ചതിൽ വളരെ നന്ദിയുണ്ട്.
ഓക്കെ,
സർവീസൊക്കെ വീണ്ടും വീണ്ടും ഷോറൂമുകൾ ഉഷാറാക്കി തരട്ടെ.
സാറേ തരട്ടെ. ഓക്കെ.
ഹലോ, പേരെന്തായിരുന്നു?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. എവിടെ സ്ഥലം?
ഞാൻ തിരൂർ താനൂര്.
താനൂര്. ഇപ്പോൾ വണ്ടി സർവീസിന് വന്നാണോ?
വണ്ടി സർവീസിന് വന്നതാണ്.
എങ്ങനെയുണ്ട് സർവീസിംഗ് ഒക്കെ?
കുഴപ്പമില്ല, 100% നമുക്ക് കമ്പനിയെ പറ്റി യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല.
ആ,
ഉള്ള വർക്ക് കറക്റ്റായിട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ വിഷയമൊന്നുമില്ല.
ക്ലിയർ ആണോ?
ഞാനതിന്
ഇപ്പം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർവീസ് സെന്റർ ഇലക്ട്രിക്കിന് മാത്രമായിട്ട് വരുന്നത്.
വരുന്നത് വളരെ നല്ല കാര്യമാണ്.
അതിനെപ്പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
കാരണം ഇലക്ട്രിക്കൽ മാത്രമാകുമ്പോൾ അതിനെപ്പറ്റി പ്രൊഫഷണലായിട്ട് അറിയുന്ന ആളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല സുഖമല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ,
എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ശരിയാക്കി പോകാമല്ലോ.
അതെ അതെ. അപ്പോൾ ഇത് കുറച്ചും കൂടി നേരത്തെ വരേണ്ടതായിരുന്നു എന്ന്,
നേരത്തെ തീർച്ചയായിട്ടും നേരത്തെ വേണ്ടാണ്, സ്റ്റാർട്ടിങ്ങിലേ വേണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ്ങിലെ ഇലക്ട്രിക്കിന് പ്രത്യേകമായിട്ടുള്ള വരണ്ടായിരുന്നു.
പിന്നെ ഇലക്ട്രിക് വാഹനത്തിൽ മഹേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വേറൊരു വണ്ടി ഇല്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ട ആളാണ്.
ആ, ഇപ്പം എത്ര വർഷമായി വണ്ടി ഓടിക്കുന്നത്?
ഞാനിപ്പോൾ 2 വർഷമായി, 2 വർഷം കഴിഞ്ഞു ഈ ഇലക്ട്രിക്കൽ ഇവിടുന്ന് എടുത്താണ്.
ആ, വണ്ടി നേരത്തെ ഡീസൽ വണ്ടിയായിരുന്നോ?
നേരത്തെ എനിക്ക് ഇത് ഓട്ടോറിക്ഷ അല്ല, മറ്റുള്ള വണ്ടികളായിരുന്നു എൻ്റെ.
ആ
എന്നാ ഡീസൽ വണ്ടി തന്നെ, ഓട്ടോറിക്ഷ പാസഞ്ചർ അല്ലാത്ത വണ്ടികളായിരുന്നു.
ആ ആ
ഇപ്പോൾ പാസഞ്ചറിലേക്ക് ഈ 2 വർഷമായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
ആ പാസഞ്ചർ എടുത്ത് ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്നതിൽ നിങ്ങൾ തൃപ്തനാണോ?
100% 100% ഇലക്ട്രിക് വണ്ടിയിൽ നമ്മൾ തൃപ്തനാണ്.
ഓക്കെ.
ഞാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നേ ഉള്ളൂ.
ഹലോ, ഒരു പഴയ ഡ്രൈവറാണല്ലേ?
ആ അതെ, 4.75 വർഷമായി ഈ വണ്ടിയും കൊണ്ട്.
4.75 വർഷം വണ്ടി കൊണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം വണ്ടിനെ പറ്റിയുള്ളത്?
വണ്ടിയും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പം
ഇപ്പോൾ പുതിയ സർവീസ് സെൻ്ററുകൾ വന്നല്ലോ, ഒന്ന് ഉഷാറായല്ലോ.
ആ വന്നു. ആ അതെ,
അപ്പം അതിനെപ്പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം?
അത് നമ്മൾ എന്നോ ആഗ്രഹിച്ചതും പറഞ്ഞതുമാണ്. ഇതിനായിട്ട് വേറൊരു സർവീസ് സെന്റർ വേണമെന്നുള്ളത് അതിപ്പോൾ ഓക്കെ ആയി.
ആ, നിരന്തരം ഡ്രൈവർമാർ ആവശ്യപ്രകാരമാണോ അപ്പോൾ ഇത് ഈ രൂപത്തിലേക്ക് വന്നത്?
അതിനിപ്പോൾ അത് അങ്ങനെ നമ്മൾ നിയന്ത്രണം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നു.
ആ
ഇതിനായിട്ട് സർവീസ് സെന്റർ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ. മറ്റേ അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിക്കാൻ നമ്മൾ ഇടുമ്പോൾ അതും ഇതൊക്കെ പാടൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുള്ളേ അന്ന് മുതലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞോളെ. ആ
ഇപ്പോൾ
വന്നിട്ടിപ്പോൾ ഇത് സർവീസ് സെന്റർ വന്നിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്? സർവീസിങ് കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ടോ?
അത് നടക്കും, എന്തായാലും നമുക്ക് ഊച്ച കിട്ടുള്ളൂ നടക്കുന്നുള്ളൂ. കാരണം ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഇലക്ട്രിക് മാത്രം.
ആ, അപ്പം എന്തായാലും നടക്കുമല്ലോ, ഇവിടെ വേറെ വണ്ടി ഇല്ലല്ലോ.
എത്ര കിലോമീറ്ററുകൾ ഓടി?
1,00,538 കിലോമീറ്റർ ആയി.
1,00,538 കിലോമീറ്റർ.
ആ
ഇതിൽ 538 ആണ്. 1 ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 0 മുതൽ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ പിന്നെ 0 സ്റ്റാർട്ട് ചെയ്താ.
എന്താ വണ്ടി ഫുള്ള് ഈ സീറ്റും എല്ലാം വെള്ള കളറിലേക്ക് പോയത്, ടയറിന്റെ ഡിസ്ക് വരെ.
വെള്ള നീല, അതെ വെള്ള നീല എന്നുള്ള സിസ്റ്റം ഞാൻ മുമ്പേ എടുത്താണ്.
ആ
പിന്നെ വെള്ള ചീറ്റയാൽ പൂച്ച കാര്യാൽ അതുപോലെ ചളികളായാലൊക്കെ കാണാൻ നമുക്ക് ക്ലീനാക്കാൻ കഴിയും.
ആ അപ്പോൾ ഓക്കെ, എവിടെ സ്ഥലം പറഞ്ഞേ?
ഞാൻ കോഡൂർ വലിയ പറമ്പ്,
പേരൊന്ന് പറഞ്ഞാലേ, പേര് നമ്മൾ ചോദിക്കാൻ പറ്റും.
ഹനീഫ കോഡൂര്.
അനൂഫ കോടൂര്. അനൂഫ കോടൂർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വണ്ടി ഉള്ള ആളുകൾക്കൊക്കെ അറിയാം, അല്ലാത്ത ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന്.
ആ അതെ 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 ആ അതെ അതെ.
ശരി. ഹലോ, പേരെന്തായിരുന്നു?
അബ്ദുസലാം, തിരുവങ്ങാടി.
എവിടെ സ്ഥലം? തിരുവങ്ങാടി. അപ്പോൾ മഹേന്ദ്രൻ്റെ വണ്ടി എടുത്തിട്ട് എത്ര കാലമായി?
ഒരു കൊല്ലമാണ്.
ഒരു കൊല്ലമാണ്. അപ്പോൾ സർവീസ് സെൻ്റർ സർവീസിന് വന്നാണോ?
ആ സർവീസിൽ സോക്കസും ചോദിക്കാം കംപ്ലൈൻറ്റ് ലീഫിനെ ആണോ എന്നാ?
ആ, എത്ര സമയം വന്നിട്ട്
ഇല്ല, കുറച്ചേ ഉള്ളൂ.
ക്ലിയറായോ?
ആ പോയി കഴിയാനൊക്കെ.
കഴിയാനായി. അപ്പോൾ ഈ സർവീസ് സെൻ്റർ ഇങ്ങനെ സെപ്പറേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ടോ?
ആ കഴിയണ്ട, മറ്റേത് നമ്മൾ വെയിറ്റിങ്ങിലായിന്.
ആ,
ആ ബുദ്ധിമുട്ടില്ല, നേരെ നാണ്ട് ഓലെ പരിപാടി നോക്കണ്ടേ.
കഴിയുന്നുണ്ട്. സ്പീഡാണ്.
മറ്റേത് അവിടെ നിൽക്കണ്ടേ നീ ജീറ്റ് ബാക്കിയുള്ള വണ്ടി ഉള്ളതുകൊണ്ടേ ആ പ്രശ്നമില്ല.
ആ ആ, ഇതിന് സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അപ്പോൾ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
ആ ഇപ്പം.
Okay, thank you. അപ്പോൾ നമ്മളിവിടെ ഉള്ളത് മഹേന്ദ്രൻ്റെ സർവീസ് സെൻ്ററിലെ സർവീസ് മാനേജർ അടുത്താണ്. അപ്പോൾ മൂപ്പരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ സർവീസ് സെൻ്റർ ഇത്രയും വിപുലമായിട്ട് തുടങ്ങാനുള്ള കാരണം എന്താണ്?
തുടങ്ങാനുള്ള കാരണം നമുക്ക് അവിടെ ഫെസിലിറ്റി ഏതാണ്ട് ഒരു 10 വണ്ടിയൊക്കെ വരെ നമുക്ക് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റുന്നുള്ളായിരുന്നു. ഇവിടെ ഒരുമിച്ചൊരു 20 വണ്ടിക്ക് മേലെ സെയിം ടൈമിൽ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും.
ആ,
സാധാരണ ഒരു ഓട്ടോ സാധാരണ കസ്റ്റമേഴ്സ് ആയിരിക്കും. അവർക്കൊരു വണ്ടി ഇവിടെ വലിച്ച് വണ്ടി സർവീസിന് വേണ്ടി വെക്കുമ്പോൾ ടൈം ഡിലേ ആവുന്നത് സ്വാഭാവികമായിട്ടും അവരുടെ ഡെയിലി ഫുഡിനെ ബാധിക്കും. അതുകൊണ്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് ഒഴിവാക്കി വിടാൻ പറ്റും. ഏതാണ്ട് 20 വണ്ടിക്ക് മേലെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു വർക്ക്ഷോപ്പാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും EVക്ക് വേണ്ടിയിട്ട് മാത്രം ഇത്രയും വിപുലമായിട്ട് തന്നെ ഒരു സർവീസ് സെൻറ്റർ ഓപ്പൺ ആക്കിയത്.
ഇവിടെ ഇപ്പോൾ എത്ര വണ്ടി ഇടാൻ പറ്റുക?
ഇവിടെ 20 വണ്ടിക്ക് മേലെ അറ്റ് എ ടൈം ഇടാൻ പറ്റും. ഒരു
അപ്പോൾ നിങ്ങളിവിടെ എത്ര ടെക്നീഷ്യന്മാർ ഓൺ ടൈമിൽ ഉണ്ടാവലുണ്ട് ഇത് സർവീസ് ചെയ്യാൻ?
എല്ലാം കൂടെ കയറി ഏതാണ്ട് ഒരു 10-12 പേര് നമ്മൾക്ക് ടെക്നീഷ്യന്മാരായിട്ടുണ്ട്.
ടെക്നീഷ്യന്മാരായിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ സെൽ ബാലൻസിങ്.
സെൽ ബാലൻസിങ് മെഷീൻ എത്ര എണ്ണം ഉണ്ട്?
സെൽ ബാലൻസിങ് നമുക്ക് ഏതാണ്ട് 5 മെഷീനുണ്ട്.
5 മെഷീനുണ്ട്.
5 മൾട്ടി സെൽ ചാർജറുണ്ട്. അതായത് അറ്റ് എ ടൈം 8 സെല്ല് വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന 5 മെഷീനുണ്ട് നമുക്ക്.
5 മെഷീനുണ്ട്. അപ്പം പരമാവധി സ്പീഡ് ചെയ്ത് കൊടുക്കാൻ തന്നെയാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലക്ഷങ്ങൾ വരെയുള്ള മെഷീനാണല്ലോ.
ഒരു ഏതാണ്ട് ഒരു മെഷീനിന് 1,50,000 രൂപ ഒരു മെഷീൻ്റെ വില ഉണ്ട്. അങ്ങനത്തെ 5 മെഷീൻ നമ്മുടെ
അങ്ങനത്തെ 5 മെഷീനുണ്ട്. പിന്നെ അതേപോലെ മൈലേജ് ഷോട്ടുകളൊക്കെ കൃത്യമായിട്ട് പരിഹരിച്ചു കൊടുക്കുകയും കാര്യമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് പരിഹരിച്ചെടുക്കുകയും ചെയ്യലുണ്ടോ?
മാക്സിമം പെട്ടെന്ന് പരീക്ഷിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഇൻഫ്രാ നമുക്ക് ഓൾറെഡി അതിനുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്, അതേപോലെ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, ഈ മൾട്ടി സെൽ ചാർജർ ഉണ്ട്, അതേപോലെ ഡിസ്ചാർജ് ചെയ്യുന്ന മെഷീനുണ്ട്. എല്ലാം നമ്മുടെ അടുത്ത് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ഒഴിവാക്കി വിടാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ സർവീസ് സെൻറ്റർ ഇത്ര ഈ ഇലക്ട്രിക്കിന് മാത്രം സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി?
ഇതിപ്പോൾ ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ
ഒരാഴ്ച കഴിഞ്ഞു. എന്താണ് കസ്റ്റമർ ഭാഗത്തു നിന്നുള്ള ഒരു റെസ്പോൺസ്?
കസ്റ്റമർ ഭാഗത്ത് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം വെച്ചാൽ പിന്നെ എത്ര വണ്ടി വന്നു കഴിഞ്ഞാലും മറ്റവർക്ക് മറ്റേ വണ്ടി അകത്ത് കയറ്റാനുള്ള സൗകര്യം തന്നെ രണ്ടോ മൂന്നോ വണ്ടി ഒരുമിച്ച് സർവീസിന് വരും, കുറച്ച് വണ്ടി സെൽ ബാലൻസിങ് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് തന്നെ അകത്ത് കയറ്റാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എത്ര വണ്ടി വന്നാലും സിംഗിൾ ടൈം നമുക്ക് അകത്ത് കയറ്റാൻ പറ്റും, സർവീസ് ചെയ്യാൻ പറ്റും, എല്ലാം സുഖം തന്നെയാണ്.
അപ്പോൾ ഇവിടെ ഓൺ ടൈമിൽ ഒരു ദിവസം ഏകദേശം എത്ര വണ്ടികൾ സർവീസ് ചെയ്ത് പോകുന്നുണ്ട്?
എന്തായാലും 10-25 വണ്ടിക്ക് മേലെ എന്തായാലും ദിവസം നമുക്ക് സർവീസും റണ്ണിങ് റിപ്പയറും എല്ലാം കൊണ്ടായിട്ട് വരുന്നുണ്ട്. 25 വണ്ടിക്ക് മേലെ ഒരു ദിവസം നമുക്ക് സുഖമായിട്ട് ഒഴിവാക്കി വിടാൻ പറ്റുന്നുണ്ട്, സർവീസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വിടാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഈ സെപ്പറേറ്റ് ആക്കിയപ്പം നിങ്ങളെ ജോലിഭാരം കുറഞ്ഞോ അല്ലെങ്കിൽ കൂടിയോ?
തീർച്ചയായിട്ടും സെപ്പറേറ്റ് ആക്കുമ്പോൾ നമുക്ക് ഏതായാലും മറ്റേ അത്ര സ്ഥലം കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ കംഫർട്ട് നമുക്കുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ വണ്ടി ഇറക്കാനും കയറ്റാനും പറ്റും. അതേപോലെ തന്നെ വണ്ടി നിർത്തിയിട്ട് 2, 3, 4 വണ്ടി അല്ലെങ്കിൽ 5 10 വണ്ടി തന്നെ ഒരേ സമയം നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും.
കുറച്ചും കൂടി നേരത്തെ ചെയ്യണമായിരുന്നു എന്ന്
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഓരോന്നിനും സമയമുണ്ടല്ലോ, ആ സമയം ഇപ്പോഴായിരിക്കും അതിൻ്റെ സമയം.
ഓരോ സമയമുണ്ടല്ലോ.
അതുകൊണ്ട്
അപ്പോൾ വളരെ ഉഷാറായിട്ട് സർവീസിങ് നടക്കുന്നുണ്ട് ഓരോ ടെക്നീഷ്യന്മാർ ഓരോ വണ്ടീൻ്റെ മുകളിൽ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇതാ സെൽ ബാലൻസിങ്ങിന് ഇട്ട വണ്ടികളാണത്. അതേപോലെ ഓരോന്നും അവിടെ മാത്രമല്ല, ഒക്കെ സെൽ ബാലൻസിങ് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയ വണ്ടികളുണ്ട്. ഇവിടെ സർവീസിങ് സെൽ ബാലൻസിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സെൽ ബാലൻസിങ് മെഷീനുകളുണ്ട്. ബാറ്ററി പാക്കൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് സെൽ ബാലൻസിങ് മെഷീൻ. ഇതാണ് സെല്ലുകൾ, സെല്ല് ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനെ വിളിച്ചിരുന്നത്
ടെക്നീഷ്യന്മാർക്കും വളരെ സൗകര്യമുണ്ട് ഇതിങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് മാറിയത് കൊണ്ട്.
സർവീസാണ്, സർവീസാ കസ്റ്റമർ പറഞ്ഞോ? ഇതിവിടെ കിട്ടുമോ?
അതുപോലെ തന്നെ ഇവിടെ ഒരു കസ്റ്റമർ ലോഞ്ചും അതേപോലെ വരുന്ന കസ്റ്റമർക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയായിട്ട് കസ്റ്റമർ ലോഞ്ച് ഉണ്ട്. അവിടെ കസ്റ്റമേഴ്സിന് വെയിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.